നിലമ്പൂരിന്റെ മണ്ണിൽ പാദമുദ്ര പതിപ്പിക്കാൻ പിക്കാഡോ Nilambur ജ്യോതിപ്പടി ബൈപ്പാസിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം സെയ്ദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പാദരക്ഷകളുടെയും ബാഗുകളുടെയും കമനീയ ശേഖരവുമായാണ് നിലമ്പൂരിൽ പിക്കാഡോ പ്രവർത്തനം ആരംഭിച്ചത്. വിശ്വസ്തത മുഖമുദ്രയാക്കിയ പിക്കാഡോയുടെ എട്ടാമത്തെ ഷോറൂമാണ് തേക്കിന്റെ നാട്ടിൽ ചുവടുവെക്കുന്നത്. നീണ്ട 11 വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് പിക്കാഡോ നിലമ്പൂരിലെത്തുന്നത്. ലോകോത്തര ബ്രാൻഡുകളായ Adidas, Nike, Puma, Skechers, Woodland, Crocs, Reebok, Bata തുടങ്ങിയവയുടെ ഫുട്വെയറുകളും വിവിധ കമ്പനികളുടെ ട്രോളി, ട്രാവൽ ബാഗുകളും സ്പോർട്സ് ഇനങ്ങളും കോസ്മെറ്റിക്സും യഥേഷ്ടം പിക്കാഡോയിൽ നിന്നും തിരഞ്ഞെടുക്കാം. ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിലായി പാദരക്ഷകളുടെ മായാലോകമാണ് പിക്കാഡോയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. പെരിന്തൽമണ്ണ, ചെമ്മാട്, കോട്ടക്കൽ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, മുക്കം എന്നിവിടങ്ങളിലെല്ലാം ജനവിശ്വാസം നേടി പിക്കാഡോയുടെ ഷോറൂമുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ PV Abdul Wahab MP, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, PV Ali Mubarak, Picado managing director Yahiya Pullatt, director Haroon, Ilyas Pullatt, Nilambur നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, നഗരസഭാ കൗൺസിലർ റനീഷ് കുപ്പായി തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 7559846888 എന്ന പിക്കാഡോ ഷോറൂം നമ്പറിൽ ബന്ധപ്പെടണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നിലമ്പൂര് അതിവിപുലമായിട്ട് നമുക്ക് തുറക്കാൻ കഴിഞ്ഞതിൽ ആദ്യമായിട്ട് അള്ളാഹുവിനോട് നന്ദി പറയാണ്. നമ്മളെ പിക്കാഡോ എട്ടാമത് ഷോറൂമാണിത്. എട്ടാമത് ഷോറൂമാണ് ഇപ്പൊ നിലമ്പൂർ വന്നിട്ടുള്ളത്. അപ്പോ എല്ലാവരും നിലമ്പൂർക്കാർ ഇത് ഏറ്റെടുക്കണം. കാരണം ഇവിടെ വന്നാലുള്ള ഒരു എക്സ്പീരിയൻസ് സെപ്പറേറ്റ് ആയിരിക്കും. കാരണം നിങ്ങൾക്കൊരു ചെറിയ റേറ്റിന്റെ ചെപ്പല് മുതൽ ഹെവി ബ്രാൻഡ് വരെ, ഞങ്ങൾ പിക്കാഡോ എന്നുള്ളത് ഒരു ബ്രാൻഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ടീമല്ല. ഞങ്ങൾ മൾട്ടി ബ്രാൻഡഡ് ഫുട്വെയർ ഷോറൂമാണ്. അത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അൺബ്രാൻഡ് ആണോ ആഗ്രഹിക്കുന്നത്, ഫാൻസി ഫുട്വെയർ ആണോ, ബാഗുകളായാലും ട്രാവലിംഗ് ഗുഡ്സ് ആയാലും എല്ലാം വളരെ അഫോർഡബിൾ പ്രൈസിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പിക്കാഡോന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ 11 വർഷ കാലയളവിന്റെ ഇടയിൽ നമുക്ക് എട്ടാമത്തെ ഷോറൂം ഓപ്പൺ ചെയ്യാൻ പറ്റിയതും നിലവിൽ നമുക്ക് മുന്നോട്ട് ഈ ഒരു ജേണി കുതിക്കാൻ പറ്റിയതും. ഒരു പ്രാവശ്യം ഷോറൂം വിസിറ്റ് ചെയ്യാനാണ് ഞങ്ങൾ പറയുന്നുള്ളൂ. ആ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്തിട്ട് പിന്നെ വന്നോല് അവർ തീരുമാനിക്കട്ടെ രണ്ടാമത് വരണോ വരണ്ടേ എന്നുള്ളത്. അപ്പോ അത് നിങ്ങൾ ഈ ഒരു പ്രാവശ്യം ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് നിങ്ങളൊരു ക്ഷണമായിട്ട് സ്വീകരിച്ചിട്ട് ഒരു പ്രാവശ്യം വന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക. എനിവേ.